വിവിധതരം മാമ്പഴങ്ങളും കൊതിയൂറും മാമ്പഴ വിഭവങ്ങളുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ മാമ്പഴോത്സവം ആരംഭിച്ചു. അൽഫോൺസ, ഹിമപസന്ത്, ബദാമി, തൈമൂർ തുടങ്ങിയ 70-ൽ പരം വ്യത്യസ്ത ഇനം മാങ്ങകളാണ് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ മാമ്പഴോത്സവത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്.
14 രാജ്യങ്ങളിൽ നിന്നുള്ള 70-ലധികം വ്യത്യസ്ത ഇനം മാമ്പഴങ്ങളും മാമ്പഴം കൊണ്ടുള്ള നിരവധി വിഭവങ്ങളും കൊണ്ട് സമൃദ്ധമാണ് ലുലു മാമ്പഴോത്സവം. ഇന്ത്യ, UAE, Malaysia, Vietnam, Uganda തുടങ്ങിയ 14 രാജ്യങ്ങളിൽ നിന്നുള്ള കൊതിയൂറും മാങ്ങകളും ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. കൂടാതെ മാമ്പഴം കൊണ്ടുള്ള cake, Swiss roll, donut, muffins, barfi, മീൻകറി, പുലാവ്, സലാഡ്, ഐസ്ക്രീം തുടങ്ങി മാമ്പഴം കൊണ്ടുള്ള നിരവധി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് മെയ് 9 മുതൽ 19 വരെ നടക്കുന്ന ഈ മാമ്പഴോത്സവത്തിൽ മിതമായ നിരക്കിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നത്. അബുദാബി അൽ വഹ്ദ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് സുൽത്താൻ റാഷിദ് അൽ സാബി ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ഡയറക്ടർ ടി.പി. അബൂബക്കർ, മറ്റു മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. News desk, UBL news.